വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വഴിയോര വ്യാപാര സ്വയം തൊഴിൽ സമിതി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണ സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം വി വി പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
വഴിയോര കച്ചവട നിയമം നഗരഗ്രാമ വ്യത്യാസമില്ലാതെ നടപ്പിലാക്കുക, വിലക്കയറ്റം തടയുക, പഞ്ചായത്തുകളിൽ ലൈസൻസ് അനുവദിക്കുക, വായ്പാ പദ്ധതി പഞ്ചായത്തിലും നടപ്പിലാക്കുക, വഴിയോര കച്ചവട നിയമം പൂർണ്ണമായും നടപ്പിലാക്കാത്ത നഗരസഭാ അധികൃതർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വഴിയോര വ്യാപാര സ്വയം തൊഴിൽ സമിതി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണ സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം വി വി പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾക്ക് ലഭിക്കാനുമുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഇന്ന് മറ്റെല്ലാ മേഖലകളിലും ആ, ആ, ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലേക്ക് തൊഴിലാളി വർഗം ആ, അരികുവൽക്കരിക്കപ്പെടുകയാണ്. അവരുടെ അവരെ സംബന്ധിച്ചിടത്തോളം ദൈനംദിന ജീവിതം മറ്റു വലിയ ആ, മുദ്രാവാക്യങ്ങളൊന്നും നമ്മുടെ മുമ്പിലില്ല. രാജ്യവ്യാപകമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങളുടെ വകുപ്പുകൾ കൃത്യമായും നമ്മുടെ ഏഹ്, ഇതടക്കമുള്ള കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളുണ്ട്. അവിടെയൊക്കെ തന്നെയും വഴിയോരത്ത് വ- വിപണനം നടത്തുന്ന വളരെ ചെറിയ വളരെ ചെറിയ തോതിലുള്ള വിപണനമാണ്, വ്യാപാരമാണ് നടക്കുന്നത്. അപ്പോ അതിന് സംരക്ഷണം ലഭിക്കുക, അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് ഒരു കഷ്ടിച്ച് ജീവിക്കാനുള്ള ഒരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് വി വി രമേശൻ അധ്യക്ഷത വഹിച്ചു. P Ibrahim, M V Kunhikannan, M Kunhambu, K Kumaran, P Narayanan, T P Omana എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം ആർ ദിനേശൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.